Hello guys, welcome back to our channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഗ്രീൻ ചിക്കനാണ്. അതിനാദ്യം ഒരു ജാറെടുത്ത് അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, മല്ലിയില, പുതിനയില, കുരുമുളക്, കുറച്ച് ജീരകം ഇതെല്ലാം കൂടെ ഇട്ട് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കുക. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് എന്നിട്ടത് ഇതുപോലെ അടിച്ച് എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കാം. ഞാൻ ഇപ്പോൾ റോസ്റ്റാക്കിയ കാഷ്നട്ടാണ് ഇതിലേക്ക് ചേർത്തേക്കുന്നത്. സാധാ കാഷ്നട്ട് ചേർത്താലും കുഴപ്പമില്ല. ഇനി ഇത് ആ ചിക്കനിലേക്ക് ഒഴിക്കാം. അതിലേക്ക് മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് തൈര്, കുറച്ച് നാരങ്ങ, ഇതിൻ്റെയൊക്കെ അളവ് ഞാൻ കൊടുത്തിട്ടുണ്ട് ഇതിൽ. ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നാരങ്ങ ഒരു പകുതി മതി. എന്നിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് മാറ്റി വയ്ക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ ചിക്കനിൽ എല്ലാം ഇത് പിടിച്ചിട്ടുണ്ടാവും, അരപ്പെല്ലാം. ഇനി ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് അതിലേക്ക് ഹോൾ സ്പൈസസ് ഇട്ട് കൊടുക്കാം. ആ ജസ്റ്റ് ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മുടെ ചിക്കൻ പീസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോഴത്തേക്ക് ഒരു പാത്ര ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് ഒരു സവാള വഴട്ടാം നമുക്ക്. ഇപ്പോൾ ചിക്കൻ ഒരു സൈഡ് വെന്തതിന് ശേഷം ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഫ്രൈ ആവുന്ന രീതിക്ക് ആക്കിയെടുക്കുക. എന്നിട്ട് വേണം നമ്മൾ അരപ്പൊഴിക്കാൻ. ചിക്കൻ ഇപ്പം നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ബാക്കി വന്ന അരപ്പും കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ആ ബാക്കി വന്ന അരപ്പിൻ്റെ മസാലയിൽ കൂടെ നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് തിളപ്പിക്കുക. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് കോരി വെച്ചേക്കുന്ന ഉള്ളി കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് കുറച്ച് നേരം അടുപ്പിൽ കിടന്ന് നന്നായിട്ട് തിളക്കട്ടെ. നന്നായിട്ട് കുറുവിയിരിക്കുന്നത് തോന്നുന്നെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഇത് കുറച്ച് നേരം കിടന്ന് നന്നായിട്ട് തിളച്ച് ചിക്കൻ പീസ് വെന്തതിന് ശേഷം നമുക്ക് ഇറക്കി മാറ്റി വയ്ക്കാവുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്.